പാലാ നഗരസഭാ ഭരണസമിതിയുടെ കെടുകാര്യസ്ഥത മൂലം ഭരണസ്തംഭനവും വികസന മുരടിപ്പും കണ്ട് മനം മടുത്ത ജനങ്ങൾ അടുത്ത തെരഞ്ഞെടുപ്പിൽ യുഡിഎഫിനെ അധികാരത്തിലേറ്റുമെന്ന് മാണി സി കാപ്പൻ എംഎൽഎ പറഞ്ഞു. പാലാ നഗരസഭയുടെ കെടുകാര്യസ്ഥതയ്ക്കും ദുർഭരണത്തിനുമെതിരെ നഗരസഭ യുഡിഎഫ് പാർലമെന്ററി പാർട്ടി സംഘടിപ്പിച്ച പ്രതിഷേധ യോഗം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മാണി സി കാപ്പൻ എംഎൽഎ. പ്രഗത്ഭരും നിസ്വാർത്ഥരുമായ നിരവധി ചെയർമാൻമാർ നയിച്ച പാലാ നഗരസഭയുടെ പേരും പെരുമയും ഓരോ വർഷവും മാറി മാറി വരുന്ന ചെയർമാൻമാരുടെ നിഷ്ക്രിയത്വം കൊണ്ട് കളഞ്ഞു കുളിച്ചെന്ന് എംഎൽഎ പറഞ്ഞു. എംഎൽഎ ഫണ്ട് ഉപയോഗിച്ച് നടത്തുന്ന വികസന പ്രവർത്തനങ്ങൾ നഗരസഭയുടെ സ്വന്തം നേട്ടമാക്കി എട്ടുകാലി മമ്മൂഞ്ഞ് ചമയുകയാണ് നഗരസഭ ഭരണാധികാരികളെന്നും മാണി സി കാപ്പൻ പറഞ്ഞു.
പക്ഷെ കഴിഞ്ഞ 5 വർഷം ദയനീയമെന്ന് പറയുന്ന പോലെ പരമദയനീയമായ ഭരണമാണ് ഇവിടെ നടക്കുന്നത്. ഓരോ വർഷവും ഓരോരുത്തർ ചെയർമാനായിക്കൊണ്ട് ഇവിടെ വികസന പ്രവർത്തനങ്ങൾക്ക് വിഘാതം സൃഷ്ടിച്ചുകൊണ്ട് മുമ്പോട്ട് പോകുകയായിരുന്നു. എനിക്ക് ഇന്ന് രാവിലത്തെ പത്രം വായിച്ചപ്പോൾ അതിനകത്ത് എംഎൽഎ കൊണ്ടുവന്ന കുറെ ഫണ്ട് കൂടി മുനിസിപ്പാലിറ്റി കൊണ്ടുവന്നായിട്ട് എഴുതിയിരിക്കുക. സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടെങ്കിൽ പോലും വളരെ കാര്യമായ രീതിയിലൂടെ പ്രവർത്തിച്ചു എന്നാ പറയുന്നത്. വളരെ ദയനീയമായ ഒരു ഭരണം കാഴ്ചവെച്ചിട്ട് അതിന്റെ ന്യൂനത മറയ്ക്കാൻ വേണ്ടി, പണ്ടാരാണ്ട് പറഞ്ഞവരെ, നാണമില്ലാത്തവന്റെ ഏതോ ഒരു സ്ഥലത്ത് ആലി കിടന്നാൽ അതും തണലെന്ന് പറഞ്ഞ ആ തണല് പോയിരിക്കുക ഈ മുനിസിപ്പൽ ചെയർമാൻമാരൊക്കെ. കഷ്ടമാ സത്യത്തിൽ ഈ മുനിസിപ്പാലിറ്റി സ്ഥിതി. ഇത് നമ്മളൊന്ന് പൊളിച്ചെഴുതണം. അടുത്ത തെരഞ്ഞെടുപ്പിൽ പാലാ മുനിസിപ്പാലിറ്റി യുഡിഎഫ് തിരിച്ചു പിടിച്ചിരിക്കും എന്ന് ഒരു ദൃഢപ്രതിജ്ഞയോട് നമുക്ക് മുമ്പോട്ട് നീങ്ങാം. ഈ യോഗം ഉദ്ഘാടനം ചെയ്ത് പ്രഖ്യാപിക്കുന്നു.
യുഡിഎഫ് പാർലമെന്ററി പാർട്ടി നേതാവ് പ്രൊഫസർ സതീഷ് ചൊള്ളാനി അധ്യക്ഷത വഹിച്ചു. N Suresh, George Pulinkad, Santhosh Manarcad, Sabu Abraham, Prince VC, Shoji Gopi, Thomas Kutty Nechikkattu, Joshi Vattakkunnel, M B Krishnan Nair, Annie Bijoy, Siji Tony, Liji Biju, Jimmy Joseph, Bijoy Abraham, Vakkachan Menamparambil, Michael Kavukattu, Tony Thaiparambil, Manoj Vallichira, Kiran Mathew, Jose Fernani, Tony Chakkala, Prashant Vallichira, Thaha Thalnada തുടങ്ങിയവർ പ്രസംഗിച്ചു.